ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പെരിന്തൽമണ്ണ ഇൻഡോർ മാർക്കറ്റിൽ വന്നു കേട്ടോ. അവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അവിടുത്തെ പച്ചക്കറി കടകളും പിന്നെ അതേപോലെ തന്നെ മീൻ മാർക്കറ്റും ഒക്കെ ഈ ഇൻഡോർ മാർക്കറ്റിൻ്റെ ഉള്ളിലാണ്. ഫ്രൂട്ട്സും പച്ചക്കറിയും പലചരക്കും എല്ലാം ഇവിടെ കിട്ടും കേട്ടോ. അവിടെ വന്നാൽ അവിടെ ബസ് ഇറങ്ങി കണ്ട് നേരെ ഇങ്ങോട്ട് വന്നാൽ മതി ഇൻഡോർ മാർക്കറ്റിക്ക്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. അപ്പോൾ നമുക്ക് എന്തൊക്കെയാ നോക്കാം. Perihalmanna ഇൻഡോർ മാർക്കറ്റ് അല്ലേ? ഇവിടെ പാർക്കിംഗ് ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ ഉണ്ട് പാർക്കിംഗ് ഉണ്ട്. പിന്നെ താഴേക്ക് അതിലെ പോയാൽ അതിലെ വഴി ഉണ്ട്. അതിലും പാർക്കിംഗ് വണ്ടി പാർക്ക് ചെയ്യുന്നുണ്ട്. താഴെ ഭാഗത്തൊക്കെ പാർക്കിംഗ് ഉണ്ട്. പണി നടന്നുകൊണ്ടൊക്കെയാണ്. ബാക്ക് ഭാഗം മുകളിലൊക്കെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫസ്റ്റ് കയറി ചെല്ലുമ്പോൾ ആ ഭാഗത്ത് പോയാൽ പച്ചക്കറി മാർക്കറ്റ്. ഇതാ ഇതിലാണ് പോയാൽ പച്ചക്കറി മാർക്കറ്റും പല സാധനങ്ങളും. ഈ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ മീൻ, കോഴി, ആട്, ബീഫ്, ഉണക്കമീനൊക്കെ കിട്ടുന്നുണ്ടോ ഈ ഭാഗത്ത്. ഇങ്ങനെയുള്ളൊരു മാർക്കറ്റാണ്. എല്ലാ ഐറ്റം കിട്ടുന്ന ഒരു മാർക്കറ്റാണ് കണ്ടില്ലേ? മീനും കോഴിയും ഒക്കെ ഉണ്ട്. ഓക്കെ, നമുക്ക് ഈ ഭാഗത്ത് വരുമ്പോൾ പിന്നെ പച്ചക്കറി മാർക്കറ്റാണ്. ഇപ്പം കയറി ചെല്ലുമ്പോൾ തന്നെ പച്ചക്കറി കടകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെയുണ്ട് പച്ചക്കറി കടകൾ കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട തിരഞ്ഞെടുക്കാം. കാരണം വെച്ചാൽ ഇവിടെ വെയിലൊന്നും തട്ടാതെ പച്ചക്കറികൾ നല്ല ഫ്രഷ് ആയിട്ട് കിട്ടും. ഫ്രീസറിൽ വെച്ച പോലെ ഇരിക്കുന്നുണ്ടാവും, നല്ല ഫ്രഷിൽ ഇരിക്കും. അതാണ് ഇവിടുത്തെ പ്രത്യേകത ഈ മാർക്കറ്റിൻ്റെ. എല്ലാ മാർക്കറ്റിലും വെയിലൊക്കെ അടിച്ചിട്ട് ആകെ ഉണങ്ങി തുന്നിയിട്ടുണ്ടാവും. ഇവിടെ അങ്ങനെയൊന്നുമില്ല, ഒക്കെ നല്ല ഫ്രഷ് ഫ്രഷായിട്ട് ഇരിക്കും. ഇവിടെ ഫ്രൂട്ട്സ് ഉണ്ട്, ഫ്രൂട്ട്സ് കട ഉണ്ട്. ഇവിടെ വെറൈറ്റി കുറേ സാധനങ്ങളുണ്ട്. എന്തൊക്കെ ഇതെന്താണ്? ഈ ഇല ഞാൻ എവിടെയും കണ്ടില്ല കേട്ടോ.
ഇത് വള്ളിച്ചീര.
വള്ളിച്ചീരാണല്ലോ. അപ്പം നമ്മളെ മഞ്ചേരി മാർക്കറ്റിലും ഞാൻ കണ്ടില്ല വള്ളിച്ചീര. ഇവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ.
ബംഗാളികളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്.
മുള്ളങ്കിൻ്റെ ഇലയാണ് സംഭവം.
ഇത് മുള്ളങ്ങി.
അത് മുള്ളങ്കിൻ്റെ ഇല അല്ലേ? ഇതെന്ത് ഇലയാണ്?
ഇത് പസളച്ചീര അറിയും ബംഗാളികള് പുയിസാക്ക അറിയും.
ആ ബംഗാളികൾ കഴിക്കണല്ലേ?
ആ, ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കണം.
ഇത് ഇവിടുന്ന് തന്നെ ഇവിടെ തന്നെ ഉണ്ടാക്കണം? നമ്മൾ ഉണ്ടാക്കണ്ടോ? ആ ചെറുകര ഉണ്ടാക്കണ്ടല്ലേ?
ഇതൊക്കെ ഉണ്ടായിക്കൊണ്ട് തന്നെയാണ്.
ആ ആ ഇത് ഇവിടെ ഉണ്ടാക്കണം. മുള്ളങ്കിൻ്റെ ഇല ഇവിടെ ഉണ്ടാക്കണാണല്ലോ. ആ ഫ്രഷ് സാധനമാണ് വരുന്നത്. പിന്നെ അതേമാതിരി കുറേ വെജിറ്റബിൾസ് വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇതെന്താ സാധനം? ഇത് ഞാൻ കണ്ടില്ല. കുക്കുംബറോ? ബംഗാളി കുക്കുംബറാണല്ലോ. ഇത് നമ്മൾ എവിടെയും കണ്ടില്ല. മഞ്ചേരി മാർക്കറ്റിലൊന്നും കണ്ടില്ല കേട്ടോ. ഇത് ഒരു മാർക്കറ്റിലും കണ്ടില്ല. അതേമാതിരി ചാമ്പക്ക വെറൈറ്റികൾ സംഭവം കുറേ ഉണ്ട് കേട്ടോ ഇവിടെ. നിങ്ങൾ ചാമ്പക്ക ഇവിടെ പറിച്ചുകൊണ്ടിരണ ഇവിടെ വരുന്നതാണല്ലേ?
ആ, ഇതൊക്കെ ഇവിടെ വരില്ല.
ഒക്കെ ഇവിടെ വരുന്ന കേട്ടോ. ആ ഇതൊക്കെ എത്ര കിലോ വിൽക്കണ്?
ഇത് 80 രൂപ.
80 റുപ്യക്ക്. അത് മറ്റേ സീസൺ വെച്ച് ഇങ്ങനെ കുറയില്ലേ?
ആ.
പാലക്ക, അങ്ങനെ എല്ലാ പച്ചക്കറിയും ഉണ്ട് കേട്ടോ. പാലക്ക ഉണ്ട്,
പിന്നെ പുളി ഐറ്റംസ് ഉണ്ട്.
പുളി. ആ പിന്നെ ഇവിടെ പുളി ഉണ്ട്, പുളി.
പിന്നെ ഇവിടെ ഉണ്ട്.
ആഹാ ഇവിടെ ബേക്കറി ഉണ്ട്, ബേക്കറി ഉണ്ട് കേട്ടോ.
മാമ്പാറ്,
ബേക്കറി ഹോൾസെയിൽ ഒക്കെ ഇതിൽ വന്നാൽ ബേക്കറിയും അതേമാതിരി ഫ്രൂട്ട്സും ഒരു സൂപ്പർ മാർക്കറ്റിന്റെ മാതിരിയാണ്. പക്ഷേ പച്ചമഞ്ഞളുണ്ടോ, മാങ്ങഞ്ചി, എല്ലാ സാധനം ഈ മാർക്കറ്റിൽ കിട്ടും.
പച്ചമഞ്ഞൾ, മാങ്ങഞ്ചി,
ഇൻഡോർ മാർക്കറ്റിൽ കസ്തൂരി മഞ്ഞളുണ്ടോ, എല്ലാ സാധനം കിട്ടും.
ഒക്കെ ഉണ്ട്, എല്ലാം റെഡി.
കണ്ടില്ലേ? പച്ചമഞ്ഞൾ എല്ലാ സാധനം ഇവിടെ ഇൻഡോർ മാർക്കറ്റിൽ വന്നാൽ, പെരിന്തൽമണ്ണ ഇൻഡോർ മാർക്കറ്റിൽ വന്നാൽ കിട്ടും കേട്ടോ. ഇവിടെ ഹോൾസെയിലല്ലേ ബേക്കറി, ഹോൾസെയിൽ, റീറ്റെയിലും ഹോൾസെയിലൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ ഫ്രൂട്ട്സൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കും. കാരണം വെയിലൊന്നും കൊള്ളാതെ ഫ്രീസറിൽ വെച്ച പോലെ ഉണ്ടാവും ഇവിടെ ഫ്രൂട്ട്സ്. നല്ല ക്വാളിറ്റിയുള്ള ഫ്രൂട്ട്സ് ഇവിടുന്ന് വാങ്ങാം നമ്മുടെ ഇൻഡോർ Market വന്നാൽ.
കുരുല്ലാത്ത മുന്തിരിണ്ട്,
മുന്തിരി കുരുല്ലാത്ത മുന്തിരിയൊക്കെ അല്ലേ, വെയിൽ കൊള്ളാതെ നല്ല നല്ല വാങ്ങാം.
അവയിൽ കൊള്ളാത്തതുണ്ട്.
അതായത് വെയിൽ കൊള്ളാതെ ഇവിടെ ഇൻഡോർ മാർക്കറ്റിൽ വന്നാൽ വാങ്ങാം. ഫ്രൂട്ട്സുകളൊക്കെ മിതമായ റേറ്റിൽ കിട്ടും അല്ലേ. ഇതാ പിന്നെ ഇങ്ങനെ പോയിട്ട് ഇതാ അവിടെ പലചരക്ക് കട.
പലർക്കും ഉസ്മാക്കാണ്.
അത് ഉസ്മാഖാൻ്റെ പലചരക്ക് കട കേട്ടോ. അപ്പം ഇതിൻ്റെ ഉള്ളിൽ വന്നാൽ നിങ്ങൾക്ക് വെയിലും തട്ടാതെ നല്ല രീതിയിൽ വൃത്തിയിൽ വാങ്ങാം കേട്ടോ. അല്ല, ഈ Market കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും മൊത്തത്തിൽ നല്ല വൃത്തിയാണ്, വെയിലൊന്നുമില്ല. പിന്നെ ഇതാ അവിടെ വേറെ മാള റെസ്റ്റോറൻറ്റ്, ഇതും പലചരക്കട ഉണ്ടോ? പലചരക്കട തൊട്ടടുത്ത് അപ്പുറത്ത് ഇപ്പുറത്തായിട്ട് പലചരക്കടകളുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഉണ്ട് പലചരക്കട, ഇതൊരു പലചരക്കടയാണ്.
ആ സമീർക്ക
പിന്നെന്താ, ആ ഇത് നിങ്ങളെ പച്ചക്കറി ഹോൾസെയിലല്ലേ? ആ ഹോൾസെയിൽ പച്ചക്കറി രാവിലെ റീറ്റെയിലായിട്ട് കൊടുക്കൂലേ?
ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കും.
അപ്പോൾ ഇവിടുന്ന് രാവിലെ കയറ്റി വിടും അങ്ങനെ എല്ലായിടത്തും.
രാവിലെ കയറ്റി കൊടുക്കും.
എപ്പോഴാണ് തുറക്കല്?
രാവിലെ ഒരു 5:30 6 മണിക്ക്.
5:30 6 മണിക്ക് തുറക്കൂലേ? ഇവിടെ ഇതാ ഇവിടെ പലചരക്കട ഉണ്ട്. ഇതാ ഇവിടുത്തെ ആള് ഇവനാണ് അല്ലേ. അപ്പോൾ അത് നമ്മൾ കുഞ്ഞാക്കുണ്ട്, കുഞ്ഞാക്കാൻ്റെ വീട്ടിലെ കടയാണിത് അല്ലേ. തൊട്ടടുത്ത് അടുത്തടുത്ത് ഇങ്ങനെ കടകളാട്ടോ.
ഇത് നമ്മളെ വെറ്റില കുഞ്ഞു ആള് കസ്റ്റമർ വരുമ്പോൾ പുറത്തു പോകും.
കുഞ്ഞാക്ക ഇവിടെ വന്നിരിക്കല്ലേ? ആ പുറത്ത് പോകും. തിരക്ക് പറഞ്ഞപ്പോൾ ഇവിടെ വന്നിരിക്കാണ് കുഞ്ഞാക്ക അല്ലേ. മലയാളി എവിടേക്ക് പോയി? മൂപ്പര കടയാണിത്. അപ്പോൾ ഉണ്ടല്ലേ. പിന്നെ അതേമാതിരി കൊട്ട കയറ് ഒക്കെ ഇവിടെ ഉണ്ട് അല്ലേ. കൊട്ട കയറ് എല്ലാം ഉണ്ട്, കിട്ടും. ഇനി ഇവിടെ വേറെ ഹോൾസെയിൽ കട ഉണ്ട്, കാണിച്ചേട്ടാ. ഇതിലിങ്ങനെ പോകണം, ഇതിൻ്റെ ഉള്ളിലാണ് കടകൾ കേട്ടോ. അവിടെ ഒരു ബേക്കറി ഉണ്ട്. ഇതവിടെ വെറ്റിലക്കട, സിയാബിൻ്റെ വെറ്റിലക്കടയാണിത്. അതെ, സിയാബില്ല, സിയാബ് കൊടുക്കേ. കയറ് പായൊക്കെ കിട്ടുന്ന കടയാണ്. ഈ മാർക്കറ്റിലുള്ള വലിയ കട കേട്ടോ. ഇവിടെ പായ്, കയറ്, അതേപോലെ മോപ്പ്, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും കിട്ടും. ഒക്കെ ഹോൾസെയിലായിട്ട് കൊടുക്കണല്ലേ? ഹോൾസെയിൽ അല്ലേ? ഹോൾസെയിൽ കൊടുക്കണത്. അപ്പോൾ ദാർപ്പായി ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. 3-4 റൂം വലുത് തന്നെയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് സാധനങ്ങളെ ഞാൻ കണ്ടില്ലേ. ഹോൾസെയിൽ റീറ്റെയിലൊക്കെ ഉണ്ട് ഇവിടെ. അപ്പുറത്തും ഇപ്പുറത്തും കുറേ കടകളുണ്ട് അല്ലേ. ഇതൊക്കെ മൂപ്പരെ കൊട്ട, മുറം, പായി, അതേപോലെ തന്നെ പലൊക്കെ കിട്ടും ഇവിടെ. പിന്നെ തൊട്ടടുത്ത് തന്നെ ഒരു കത്തിക്കട ഉണ്ട്. കത്തി മൂർച്ചം കൂട്ടുക, കത്തികളൊക്കെ വാങ്ങാൻ കിട്ടും അതുണ്ട്. ആ ഇവിടെ പിന്നെ ഒരു ഹോട്ടൽ, ഇതിനുള്ളിലൊരു പ്രവാസി ഹോട്ടലുണ്ട് അല്ലേ. നല്ല തിരക്കാണ്, അല്ലേ. പ്രവാസി ഹോട്ടലാണ്. ഇതാണ് മുതലാളി ഇതവിടെ. ഇതാണ് മുതലാളി. ഇവിടെ നിന്നാണ് ഞാൻ ഭക്ഷണം കഴിക്കുക കേട്ടോ. ഇവിടെ വരുമ്പോൾ, പെരിന്തൽമണ്ണ വരുമ്പോൾ ഇവിടെ നിന്നാണ് ഞാൻ ഭക്ഷണം കഴിക്കല്. മൂപ്പര ഹോട്ടല് നല്ല തിരക്കാണ്. സിയാബ് എൻ്റെ കട എടുത്തു, പക്ഷെ എന്നെ കാണാനില്ല. അപ്പോൾ സിയാബ് ഇവിടെ ചോറ് കഴിക്കുന്നുണ്ട്.
ആ ചേച്ചിന്റെ കൂടെ
സിയാബ് ചോറ് കഴിക്കണം. എൻ്റെ കട ഞാൻ കണ്ടു, അപ്പോൾ അവിടെ ആളും ചേരും. അപ്പോൾ സിയാബ് നല്ല ചോറ് കഴിക്കണം. അല്ലെങ്കിൽ നാടൻ ചോറും സാമ്പാറൊക്കെ ഇവിടെ കിട്ടും കേട്ടോ.
മീൻ പൊരിച്ചൊക്കെ വരാനുണ്ട് കേട്ടോ.
മീൻ പൊരിച്ച് തരാണ്ട് അതൊക്കെ കിട്ടും. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ള ഒരു ഹോട്ടലാണ്.
മീനും ബീഫൊക്കെ ഉണ്ട്.
അപ്പൊ നല്ല തിരക്കാട്ടോ ഇവിടെ. ഉച്ച സമയത്താണ് ഞാൻ എടുക്കണത്, നല്ല തിരക്കുണ്ട് കണ്ടില്ലേ. പ്രവാസി ഹോട്ടൽ, നാടൻ ഭക്ഷണം കിട്ടും, നാടൻ ചോറൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. നല്ല തിരക്കാണ്.
പിന്നെ ഇവിടെ പാത്രങ്ങളൊക്കെ ഉള്ളൊരു കടയുണ്ട്. പല പാത്രങ്ങളൊക്കെ ഉണ്ടാക്കി, പിന്നെ പാട്ട അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഫോട്ടോ എടുക്കും, ഉണ്ടാക്കി തരുകയൊക്കെ ചെയ്യും കേട്ടോ. നമ്മൾ ഇതേമാതിരിക്കത്തെ ഷീറ്റ് കൊണ്ട് ഒക്കെ ഉണ്ടാക്കി തരും. ഇവിടെ ചെറിയൊരു പലചരക്കട ഉണ്ട്, കണ്ടിട്ടോ. ചെറുക്കൻ പെരീന്ന് ചോറുന്ന് കണ്ട് വെച്ചാണ് അല്ലേ? പെണ്ണുങ്ങൾ വീട്ടിൽ നിന്ന് കൊടുത്തേക്കണ ചോറാണ് അല്ലേ? സ്നേഹമുള്ള പെണ്ണുങ്ങൾ ഇങ്ങനെ കയറും. എൻ്റെ പെണ്ണുങ്ങൾ കൊടുത്തേച്ചില്ലല്ലോ? ഇല്ല, ഓൻ്റെ പെണ്ണുങ്ങൾ കൊടുത്തേച്ചില്ല, അവൻ ഇവിടുന്ന് വെച്ചല്ല ആ ചോറ്. നല്ല സ്നേഹമുള്ള പെണ്ണുങ്ങളുടെ അങ്ങനെ ഉണ്ടാവും. ഓക്കെ, ഇതാ പായി, കയറ്, അതേപോലെ തന്നെ കൊട്ട, മുറം, ഇങ്ങനത്തെ പൈപ്പ്, അങ്ങനെ എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. ഹോൾസെയിലും റീറ്റെയിലും ഇവിടെ ഉണ്ട്. കണ്ടില്ലേ? അങ്ങനത്തെ ഒരു കടയാണ്. എല്ലാ സാധനങ്ങളും, നിറയെ സാധനങ്ങളുണ്ട്. കണ്ടില്ലേ? കൊട്ട, മുറം, കൊട്ടക്കൈല്, എല്ലാ സാധനവും, നമ്മൾ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും. എന്താണ് ആ ഇടിയപ്പത്തിൻ്റെ അച്ച്, അങ്ങനെ എല്ലാ ഐറ്റവും ഉണ്ട്. നിങ്ങളെ കാണാതെ ഇതാട്ടോ മോണർ മുതലാളി. അവിടെ മുതലാളി വേണ്ട കണ്ടില്ലേ? എല്ലാ സാധനവും ഇവിടെ കിട്ടും. കത്തി, ഏത് ജാതി കത്തി വേണമെങ്കിൽ കിട്ടും കേട്ടോ. വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും A to Z വരെ ഇവിടെ ഉണ്ട് കേട്ടോ. പെരിന്തൽമണ്ണ ഇൻഡോർ മാർക്കറ്റിൽ വന്നാലേ എല്ലാ സാധനവും ഇവിടെ കിട്ടും. A to Z വരെ ഇവിടെ നിന്ന് വാങ്ങാം. അതും വെയിൽ കൊള്ളാതെ പൊടി അടിക്കാതെ നല്ല വൃത്തിയെ നിന്ന് വാങ്ങാണ്ടില്ലേ. ഇതാണ് ഇൻഡോർ മാർക്കറ്റ്. ഞാൻ മീൻ മാർക്കറ്റ് കാണിച്ചു തരാം. അപ്പുറത്താണ് മീൻ മാർക്കറ്റ്. നമ്മളെ പിന്നെ പെരിന്തൽമണ്ണ മാർക്കറ്റിൽ വരുമ്പോൾ നമ്മളെ കൂട്ടുകാരനാണ് ഇവരൊക്കെ, നമ്മളെ കൂട്ടുകാരനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാ വ്യാഴ്ചയും ഇവിടെ വരും, കളക്ഷന് വരുന്നതാണ്. അപ്പോൾ കളക്ഷൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇവരൊക്കെ കാണും. ഇതൊക്കെ നമ്മളെ കൂട്ടുകാർ കേട്ടോ. പിന്നെ ഇവിടെ വന്ന് വന്ന് വിലക്ക് നമ്മളെ കൂട്ടുകാരായി. എല്ലാ വ്യാഴാഴ്ചയും വരും. അങ്ങനെ വന്ന് വന്ന് വിലക്ക് നമ്മളെ കൂട്ടുകാരായി. ഇവരൊക്കെ രാവിലെയാണ് ഇവരെ കച്ചവടം കഴിഞ്ഞിട്ടില്ലേ, അല്ലെങ്കിൽ കൊടുക്കലൊക്കെ അല്ലേ സംഭവം. അപ്പോൾ ഇവരത്തൊക്കെ ഏകദേശം സാധനം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ രാവിലേക്കാണ് തുറക്കാം. എപ്പോഴാണ് തുറക്കുക? രാവിലെ 4 മണിക്ക്. ഒരു 4 മണിക്ക് പച്ചക്കറി കട തുറക്കട്ടെ. ഹോൾസെയിലാണ് ഇവിടെ. KM vegetables daily market. അപ്പോൾ ഡെയിലി 4 മണിക്കൂർ തുറന്നുകൊണ്ട് വണ്ടിക്ക് സാധനം ഇടുക, അങ്ങനത്തെ പരിപാടിയാണ്. എല്ലാ കാര്യമായിട്ട് ഹോൾസെയിലാണ് വരുന്നത് കേട്ടോ. ഏകദേശം കഴിഞ്ഞു, ഒരു ഉച്ചയായപ്പോൾ കഴിഞ്ഞു. ഓക്കെ, നടക്കാൻ നിൽക്കല്ലേ. ഓക്കെ, പോയി അതേപോലെ തന്നെ ബീഫ് ഒക്കെ ഇവിടെ കിട്ടും കേട്ടോ. ഇതാണ് മീൻ മാർക്കറ്റ്. ആ ഇതാണ് മലയാളി. ഇത് കോഴി market, KPB chicken stall കേട്ടോ. ഇത് പിന്നെ ബീഫ് സ്റ്റാള്. പിന്നെ അതുപോലെ മീനും അടുത്ത് തന്നെ മീൻ മാർക്കറ്റും ഉണ്ട് കേട്ടോ. അല്ലേ, എല്ലായിട്ടും മീനും ഉണ്ട്. മീൻ മാർക്കറ്റ്. ഇവിടെ ഒരു കോഴിക്കട ഉണ്ട്. ഇവിടെ ഒരു പച്ചക്കറി കട ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അടുത്ത് തന്നെ ഇവിടെ കോഴി പാർട്സ്, കോഴിയൊക്കെ കിട്ടുന്ന കടയാണ്. ഓക്കെ, പിന്നെന്താ ഇവിടെയാണ് മീൻ മാർക്കറ്റ് അല്ലേ? മീൻ മാർക്കറ്റും കോഴി മാർക്കറ്റും ആടും ബീഫും ഒക്കെ ഇവിടെ കിട്ടും കേട്ടോ. ഈ മാർക്കറ്റ്, ഇൻഡോർ മാർക്കറ്റ് വന്നാൽ ഇതൊരു മീൻ മാർക്കറ്റിന് അത് നല്ല വൃത്തിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ ഐറ്റം മീനുണ്ട്. ഞണ്ട് വരെ ഉണ്ട് കണ്ടില്ലേ?
ഉണ്ട്. ഞണ്ട കണ്ടല്ലോ? ഞണ്ട എത്ര? ഞണ്ടുണ്ട്. ഇതെന്താ മീൻ? ഈ മീനെന്താ? പൂമീനാ. എല്ലാ ഐറ്റം മീനുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇത് നട്ട് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ പോന്നാൽ ഇവിടെ ഉണക്കമീൻ മാർക്കറ്റ്. ഇത് ഉണക്കമീനാട്ടോ. അല്ലേ? അപ്പോൾ ഇൻഡോർ മാർക്കറ്റിൽ വന്നാൽ ഒരു സാധനം കിട്ടാത്ത എല്ലാ സാധനവും കിട്ടും. ഇവിടെ ദാ കോഴി മാർക്കറ്റ്, കോഴികളാണ്, കോഴി പാർട്സൊക്കെ ഉണ്ട് അവിടെ. ഇതാ ഇവിടെ ഒരു മീൻ കട ഉണ്ട്, കണ്ടില്ലേ? വരി വരിയായിട്ട് മീൻ കട ഉണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട് നോക്കി എടുക്കാം അവിടെ. അതേപോലെ തന്നെ അവിടെ ഉണക്കമീൻ കട. അപ്പോൾ നമ്മൾ ഇൻഡോർ മാർക്കറ്റിൽ വന്നാൽ എല്ലാ സാധനവും ഇവിടെ കിട്ടും. A to Z വരെ കിട്ടും കേട്ടോ. മീൻ ഫ്രഷായിട്ട് മീൻ, ഉണക്കമീൻ, എല്ലാ ഐറ്റവും ഇവിടെ കിട്ടും. വേറെ എവിടെയും പോകണ്ട. ഇവിടെ വന്നിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ എല്ലാ സാധനവും വാങ്ങിയിട്ട് നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനം വാങ്ങിയിട്ട് പോവാം. കണ്ടില്ലേ? ഇതൊക്കെ മീനുകളാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട് ഉണക്കമീനൊക്കെ. കണ്ടില്ലേ? അടുക്കി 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 അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. ചെമ്മീനൊക്കെ താഴെ കണ്ടില്ലേ? ഇതാണ് ഉണക്കമീൻ, നല്ല ഭംഗിയുള്ള ഉണക്കമീൻ കടയാണ്. കണ്ടില്ലേ? അപ്പോൾ എല്ലാ സാധനവും ഇൻഡോർ മാർക്കറ്റിൽ വന്നാൽ നിങ്ങൾക്ക് കിട്ടും. ഉണക്കമീനാണ്, നല്ല വൃത്തിയുള്ള ഉണക്കമീൻ. പിന്നെ ഇതാ അവിടെയൊക്കെ കടകൾ കടഞ്ഞു കിടക്കാണ്. ഓക്കെ, ഇത് പെരിന്തൽമണ്ണ ഇൻഡോർ മാർക്കറ്റിലെ ഒരു പലചരക്കട കേട്ടോ. ആഷിക്കിൻ്റെ കടയാണ്. അപ്പോൾ ആഷിക്ക് എന്തൊക്കെയുണ്ട്?
സുഖമാണ്,
പെരുന്നാൾ കച്ചവടമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായി, 360.
നല്ല കച്ചവടമല്ലേനോ? കഴിഞ്ഞ് മാർക്കറ്റ് ഉഷാറാവണോട് കൂടി ഇവിടെയൊക്കെ തിരക്കേക്കാം കേട്ടോ. ഇവിടെ തുറന്നു കഴിഞ്ഞാൽ നല്ല തിരക്കേക്കണം. ഇപ്പോൾ തിരക്കില്ലാത്ത കാര്യമില്ല, അതൊക്കെ ഒന്ന് റെഡി ആയി വരുന്നുള്ളൂ. മാർക്കറ്റിൻ്റെ ആ ഭാഗം പണിയെടുക്കാണ്ട് ഇവിടെ നല്ല തിരക്ക് കയറും. ഇതാണ് നമ്മളെ ആഷിക്കിൻ്റെ കട കേട്ടോ. ആഷിഖ് സാറല്ലേ, ചോറ് കഴിച്ചില്ലേ?
സോറി,
ഇതാണ് ആഷിക്കിൻ്റെ പലചരക്കട. ഇൻഡോർ മാർക്കറ്റ് കഴിഞ്ഞിട്ട് ഇവിടെ സൈഡിൽ അതിൻ്റെ പോണ വഴിയിൽ ഒരു മാർക്കറ്റ് ഉണ്ട് കേട്ടോ.
കാണാ കാഴ്ച
അതാണല്ലേ വിത്തുകൾ, പച്ചക്കറിയൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ മാർക്കറ്റിൽ ഒരു പ്രത്യേക ഒരു കാഴ്ച കാണാനുണ്ടെന്ന് ഇപ്പം പറഞ്ഞ് എന്നെ വിളിച്ചോടുന്ന കേട്ടോ. ഇപ്പം എന്താ മാർക്കറ്റിൽ വല്ല വെളുപ്പിച്ച് വെച്ചൊരു കാഴ്ചയാണ്. എന്താ കാണിച്ചു തരാം. കണ്ടില്ലേ? നല്ല അടിപൊളി തേനീച്ചക്കൂട് കണ്ടില്ലേ? തേനീച്ചകളുണ്ടോ?
എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
അപ്പോൾ നമ്മളെ പെരിന്തൽമണ്ണ മാർക്കറ്റിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടില്ലേ നിങ്ങൾ? കണ്ടില്ലേ? എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു മാർക്കറ്റാണ് ഈ ഇൻഡോർ മാർക്കറ്റ്. എല്ലാ സാധനവും വില കുറച്ച് കിട്ടും. അതേപോലെ തന്നെ ഹോൾസെയിൽ റീറ്റെയിലും ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാം ലൈക്ക് ചെയ്യുക. നമ്മൾ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്തെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ആക്കി വെക്കുക. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ. നമ്മളെ കൂട്ടുകാരാട്ടോ ഇവിടെ, ഇതൊക്കെ നമ്മളെ കൂട്ടുകാരൊക്കെയാണ്. ഇവിടെ വന്ന് വന്ന് നമ്മളെ കൂട്ടുകാരായി. എല്ലാ വ്യാഴാഴ്ചയും ഞാനിവിടെ കളക്ഷൻ വരും കേട്ടോ. ഈ മാർക്കറ്റിൽ വരും, ഇൻഡോർ മാർക്കറ്റിൽ വരും. അങ്ങനെ വരൊക്കെ നമ്മളെ കൂട്ടുകാരായി. ഓക്കെ. ഓക്കെ.